Heart touching moment. എനിക്ക് അങ്ങനെ ഈ സംഭവത്തെ പറയാൻ പറ്റൂ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ അല്ലെങ്കിൽ കൂടിയും ഭൂരിപക്ഷം മലയാളികൾക്കും അതേ തരത്തിലായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അമ്മ എന്ന് പറയുന്നത് മലയാളികൾക്കൊക്കെ ഒരു പൊതുവികാരമാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കണ്ടത് എന്താണ്? വേടന് വേടന്റെ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അമ്മയുടെ വേടന്റെ അമ്മയുടെ ഫോട്ടോ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. വേടന്റെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ വേടന്റെ അമ്മയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഈ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് നമ്മൾ വേടനെ കുറിച്ച് പോലും കൂടുതലായിട്ട് അറിഞ്ഞു തുടങ്ങിയത്. സോ അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കക്കാരിയാണെന്ന് അറിഞ്ഞ ടൈം തൊട്ട് നമുക്ക് ആ അമ്മയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനുള്ള താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും ഫാമിലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും വേടൻ കൂടുതലായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല കോൺട്രവേഴ്സി വരുന്നു, വേടനെ അറസ്റ്റ് ചെയ്യുന്നു. ആ സമയത്താണ് പല യൂട്യൂബേഴ്സും ചെന്ന് വേടന്റെ വീടും ആ ചുറ്റുപാടൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പോന്നിട്ടുള്ളത്. അപ്പോഴും നമുക്ക് വേടന്റെ കുടുംബത്തിനകത്തുള്ള മെമ്പേഴ്സിനെ കുറിച്ചോ അതിനെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് അറിയില്ല. അങ്ങനെ നിൽക്കുന്ന മലയാളികൾക്ക് വേടന്റെ അമ്മയെ കുറിച്ച് വീണ്ടും അറിയാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത് വേടൻ ഒരു വേദിയിൽ അമ്മയെ കുറിച്ച് പാടിയ വരികളിലൂടെയായിരുന്നു.
ഒരു കവിത ചൊല്ലട്ടെ? എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ? കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില്, നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില്, എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ.
മനോഹരമായിട്ടുള്ള വരികൾ. ഈ അമ്മയെക്കുറിച്ച് വേടൻ എഴുതിയ വരികളാണ്, മൂർച്ചയുള്ള വരികളാണ്. മാത്രമല്ല അതിൽ ജീവിതമുണ്ട്, ജീവനുണ്ട്, അയാളുടെ പച്ചയായ മനുഷ്യത്വം അതിനകത്ത് കാണാനുണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മ ജാഫ്നയിൽ നിന്നും അഭയം പ്രാപിച്ചു വന്നതാണെന്നൊക്കെ ഈ വരികളിലൂടെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും അമ്മ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. പക്ഷെ കുഴപ്പമില്ല, മലയാളികൾക്ക് ഞാൻ പറഞ്ഞില്ലേ അമ്മ എന്ന് പറയുന്നത് പൊതുവികാരമായതുകൊണ്ട് വേടന്റെ അമ്മയായാലും ആരുടെ അമ്മയായാലും അമ്മ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനോട് മലയാളികൾ ചേർന്ന് നിൽക്കും. അങ്ങനെ മലയാളികൾ വേടനെ വീണ്ടും സ്വീകരിക്കുന്നു. വേടന്റെ പാട്ടുകൾ തരംഗമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്കോട് മുക്കം മണാശ്ശേരി സ്വദേശിനിയായ മഹജൂറ വരുന്നു. മഹജൂറ വന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. അങ്ങനെ എങ്ങനെയാണ് വേടന്റെ അമ്മയുമായുള്ള ബന്ധം എന്നതിനെ കുറിച്ച് മഹജൂറ മീഡിയയ്ക്ക് മുമ്പിൽ പറയുന്നുണ്ട്.
വേടന്റെ അമ്മയാണ് അങ്ങനൊന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
വാസ്തവത്തിൽ മഹജൂറയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു വേടന്റെ അമ്മ, വേലക്കാരി. ഈ വേലക്കാരി എന്ന് പറയുന്ന പദത്തിന് ഒരു തെറ്റുമില്ല, ഒരു പ്രശ്നവുമില്ല. വേലക്കാരി എന്ന് വെച്ചു കഴിഞ്ഞാൽ ജോലിക്കാരി എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ അത് മഹജൂറ പറയുന്ന സമയത്ത് അതൊരു വലിയ അന്തരം സൃഷ്ടിക്കും. പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള ഒരു അന്തരം ഉണ്ടായിരിക്കും. സോ മഹജൂറ വളരെ മാന്യമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു മാന്യതയാണ് നമുക്ക് ഏറ്റവും അധികമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതും ഏറ്റവും അധികം ആളുകൾ അഭിപ്രായമായിട്ട് പറയുന്നതും. പലരും നല്ല രീതിക്കുള്ള അഭിപ്രായം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വേണമെങ്കിൽ അവർക്ക് പറയാമായിരുന്നു വേലക്കാരിയാണ് ജോലിക്കാരിയായിരുന്നു എന്ന് പറയാമായിരുന്നു. പക്ഷെ അത് പറയാതെ തന്നെ അവർ കാര്യങ്ങൾ പറഞ്ഞു. വേടന്റെ അമ്മ ഒരുപാട് പ്രതീക്ഷയോട് കൂടി മകനെ കുറിച്ച് പറയുമായിരുന്നു, മകന്റെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്കിതിനകത്ത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഈ അമ്മ എന്ന് പറയുന്ന കോൺസെപ്റ്റ്, അച്ഛൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഇതിനോടൊക്കെ എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫാമിലി സിസ്റ്റം ഒക്കെ അനുസരിച്ച് നമുക്ക് അതിനോടൊക്കെ വലിയ സ്നേഹമുണ്ട്. അതിന്റെ ആ ഒരു കുടുംബം എന്ന് പറയുന്ന സിസ്റ്റത്തിന്റെ ആ ഒരു എങ്ങനെയാണ് അത് മുൻപോട്ട് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാം. അത് മാത്രമല്ല വൈകാരികപരമായിട്ടുള്ള അടുപ്പത്തെ കുറിച്ചും അറിയാം. അപ്പോൾ ഒരു അമ്മയ്ക്ക് മക്കളെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്, അവർ എത്രമാത്രം മക്കളെ കുറിച്ച് സ്വപ്നം കാണുന്നു, മക്കളിലൂടെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു. അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, പല ആളുകൾക്കും വ്യാഖ്യാനിക്കാൻ പറ്റിയ കാര്യമാണ്. സ്വാർത്ഥതയാണ്. മക്കളിലൂടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവനവന്റെ സ്വപ്നങ്ങളെ കൊണ്ടുപോയിട്ട് അമ്മമാർ അവിടെ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ പലരും പറയും. ആ പേഴ്സ്പെക്റ്റീവ് കൂടിയുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മമാരുടെ സ്വപ്നം, അവരുടെ ആഗ്രഹം, അവരുടെ പ്രതീക്ഷ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. സോ എനിക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അതേപോലെ തന്നെ ഏറ്റവും സങ്കടമായിട്ട് വന്നിട്ടുള്ളത് വേടന്റെ അമ്മയ്ക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു ഒരു വിഷമം. അൺഫോർച്ചുനേറ്റ്ലി അവർ മരണപ്പെട്ടു. അവർക്ക് മകന്റെ വളർച്ച കാണാൻ പറ്റിയില്ല, മകനെ ഇത്രയധികം ആളുകൾ ആരാധിക്കുന്നത് കാണാൻ പറ്റിയില്ല, മകന്റെ ആ ഒരു സൗഭാഗ്യം, മകൻ കൊണ്ടുവന്ന സൗഭാഗ്യം, ആ സൗഭാഗ്യത്തിനോടൊപ്പം മുൻപോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ അങ്ങനെ ഒന്നും പറ്റിയില്ലെങ്കിലും ഒരു ബിലീവർ എന്ന നിലയ്ക്ക് ഞാൻ പറയും, ആ അമ്മയുടെ അനുഗ്രഹം, ആ അമ്മയുടെ പ്രാർത്ഥന, ആ അമ്മയുടെ സോളൊക്കെ വേടന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അത് എന്റെ പേഴ്സ്പെക്റ്റീവാണ്, അല്ലാത്തവരുണ്ടായിരിക്കും. എന്തായാലും ഈ ഒരു വേടന്റെ അമ്മയുടെ ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് എനിക്ക് അതുകൊണ്ടാണ് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് ഇതുപോലുള്ള അമ്മമാരെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ അമ്മമാരടക്കം ഒരുപാട് അമ്മമാർ ഇത്തരം പ്രതീക്ഷകളുമായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. സോ ആ അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് വൈകാരികപരമായിട്ട് മാത്രമാണ് എനിക്ക് കാണാൻ പറ്റുന്നത്, ആ പ്രതീക്ഷ എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യരുടെ ലൈഫാണ്, മാറി മറിഞ്ഞും പലതും സംഭവിക്കും. ചിലപ്പോൾ നമുക്ക് ഈ ഭാഗ്യങ്ങൾ കാണാൻ പറ്റും, ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റും, ചിലർക്കത് പറ്റില്ല. അതങ്ങനെയാണ് സംഭവിക്കുക. എന്തായാലും ഇത് കണ്ട സമയത്ത് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മഹജൂറ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വേടന്റെ അമ്മയെ ഒപ്പമുള്ള ആളായിട്ടാണ് പറയുന്നത്. തന്നേക്കാൾ താഴെയാണെന്നോ തന്റെ ജോലിക്കാരിയായിരുന്നെന്നോ തനിക്ക് കീഴിലാണെന്നൊന്നും അവർ പറയുന്നില്ല. സമാസമമായി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് കുറേയധികം കമന്റ്സും വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിനെക്കുറിച്ച് അഭിനന്ദിക്കാനാണ് സമയമുള്ളത്. എല്ലാവരും അതിനെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്.
സോ ഇത് ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു സമീപനമാണ് മഹജൂറയുടെ ഭാഗത്തുനിന്ന്. മാത്രമല്ല ഓരോ വ്യക്തികളും കണ്ടു പഠിക്കേണ്ട കാര്യം കൂടിയാണ്. ഇങ്ങനെയും മനുഷ്യരെ ഈക്വൽ ആയിട്ട് കാണാൻ പറ്റും, ഇങ്ങനെയും മനുഷ്യരോട് മനുഷ്യത്വപരമായിട്ട് ഇടപഴകാൻ പറ്റും, പെരുമാറാൻ പറ്റും. ഒരാളും തനിക്ക് മുകളിലാണെന്നോ ഒരാളും തനിക്ക് താഴെയോ അല്ല എന്നുള്ള നിലയ്ക്ക് ഈക്വൽ ആയിട്ട് മനുഷ്യരോട് സ്നേഹം കാണിക്കാനും അവരെ അംഗീകരിക്കാനും പറ്റുമെന്നതിന്റെയൊക്കെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. എന്നാൽ അതേ സമയം തന്നെ ഈ മഹജൂറ ചെയ്തിട്ടുള്ള പ്രവൃത്തിയെ അല്ലെങ്കിൽ മഹജൂറയുടെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ടും കുറെ പേര് കൊണ്ടുപോകുന്നുണ്ട്. മതവിദ്വേഷം, മതസ്പർദ്ധ വളർത്തുന്നുണ്ട്. അത് ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഈ വളരെ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനങ്ങളോട് കൂടിയിട്ട് ആരെങ്കിലും ഒക്കെ വരുന്ന സമയത്ത് അയാൾ ജിഹാദിയാണ്, അയാൾ സംഘിയാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വളച്ചൊടിക്കുന്ന രീതി ഇവിടെ വളരെ കൂടുതലാണ്. അത് പെട്ടെന്ന് സംഭവിച്ച കാര്യങ്ങളൊന്നല്ല, കുറെ കാലങ്ങളായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതേ പ്രവൃത്തി തന്നെയാണ് ഇപ്പൊ മഹജൂറയ്ക്ക് നേരിടേണ്ടി വരുന്നത്. ജിഹാദികൾ ഏറ്റെടുത്തു, ഇനി എന്ത് സംഭവിക്കുമെന്നത് കണ്ടറിയണം. സവർണ ഫാസിസ്റ്റുകളുടെ കൂട്ടക്കരച്ചിലാണല്ലോ കമന്റ് ബോക്സിൽ. താത്തകൾ ഫോട്ടോ കൊടുക്കുന്നു, ഫണ്ട് സുഡാപ്പിയുടേത് തന്നെ. സി കണ്ടില്ലേ, ഇങ്ങനെയാണ് കാര്യങ്ങളെ വളച്ചൊടിക്കുന്നതൊക്കെ. ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക്, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക്, നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റിനൊന്നും ഈ പറയുന്ന ജാതിയും ഈ പറയുന്ന മതവുമായിട്ടൊന്നും ഒരു ബന്ധവും ഉണ്ടാവില്ല. പേഴ്സണലി എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികമായിട്ട് വരുന്ന കമന്റാണ് സംഖ്യയാണ് സംഖ്യയാണ്. ഞാൻ സംഖ്യയാണെന്ന് എവിടെയും പറയാറില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എന്ത് കാര്യം ചെയ്താലും, അല്ലെങ്കിൽ ഒന്നും വേണ്ട, എൻ്റെ ഒരു ഫോട്ടോ ചുമ്മാ എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ താഴെ വരും സംഖ്യനി എന്ന് പറഞ്ഞൊരു കമന്റ് വരും. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് എഴുതി കഴിഞ്ഞാലൊക്കെ അത് വരും. അപ്പൊ നമുക്കറിയാം ഒരു മനുഷ്യനെ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നതെന്നും നമ്മൾ അറിയാത്ത പറയാത്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഇവര് കൂട്ടിച്ചേർത്ത് കൊണ്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. സോ ഇത്തരം കമന്റ്സ് കാണുമ്പോഴേ എനിക്കതാണ് ഫീൽ ചെയ്യുന്നത്. എന്തിനാണ് നമ്മൾ സംഖ്യ എന്നും സുഡാപ്പി എന്നും ജിഹാദി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്നത്? ഒരാളുടെ മനസ്സിനകത്ത് തോന്നിയ ഒരു കാര്യം അയാൾ ചെയ്തതായിരിക്കും, അത് മനുഷ്യത്വപരമായിട്ടുള്ളൊരു സമീപനമായിരിക്കും. അതിനെ കൊണ്ടുപോയിട്ട് ജാതി മതം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കെട്ടിയിട്ട് അങ്ങ് വലിച്ചു കീറി നാശാക്കുക എന്നുള്ളത് മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ്, സ്വഭാവ രീതിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേടന്റെ പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്, വേടന്റെ പല കാര്യങ്ങളിലും ഞാൻ അഭിപ്രായ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. സോ വേടന്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ഇപ്പം വേടൻ ഉയർന്നു നിൽക്കുമ്പോഴും ആ അമ്മ കൂടെ ഇല്ല എന്ന് പറയുമ്പോഴും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും അതുകൊണ്ടാണ്. കാരണം എത്രയൊക്കെ നമ്മൾ വേടന്റെ രാഷ്ട്രീയത്തെ തള്ളി പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എതിർക്കാൻ പറ്റില്ല. വേടൻ എന്ന് പറയുന്ന കലാകാരനെയും ആ കലാകാരന്റെ മുകളിലുള്ള വളർച്ചയും ആ വളർച്ചയ്ക്ക് മുകളിലുള്ള അയാളുടെ അധ്വാനവും ഒന്നും നമുക്ക് തിരുത്തിയെടുക്കാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല. സോ അതിനെയൊക്കെ അംഗീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ പറയുന്ന അമ്മയുടെ ആ ഇമോഷൻ മനസ്സിലാവും. ഈ വേടൻ ഇത്രയൊക്കെ വളർന്നു കഴിഞ്ഞു, വേടന് ജനങ്ങൾ മൊത്തം അറിയുന്നു, വേടൻ ഒരുപാട് നേടിക്കഴിഞ്ഞു.
ആ സമയത്ത് അമ്മ കൂടെയില്ല. നമുക്ക് വേണമെങ്കിൽ സിനിമാറ്റിക് ആയിട്ട് കൂടി കാണാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. എത്രയോ സിനിമകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ലൈഫ് കണ്ടിട്ടുണ്ട്. മക്കൾ രക്ഷപ്പെടുമ്പോഴേക്കും അമ്മമാർ ജീവിച്ചിരിപ്പുണ്ടായിരിക്കില്ല. പക്ഷെ ആ അമ്മമാർക്കൊക്കെ സവർണ മുഖമായിരിക്കും. എടുത്തു പറയണല്ലോ, കവിയൂർ പൊന്നമ്മ അവരിവരെന്നൊക്കെ പറഞ്ഞ് ആ രീതിക്കാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. വേടനെ പോലെ മണ്ണിലിറങ്ങി നിൽക്കുന്ന, നിലത്ത് ചവിട്ടി നിൽക്കുന്ന മനുഷ്യരുടെ ലൈഫിലൂടെ അത്തരം കഥകളൊന്നും പോയിട്ടില്ല. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ പോലും വളരെ രസകരമായിരിക്കും. എനിക്ക് അത് എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി ഈ സംഭവം കണ്ടപ്പോൾ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് വളരെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് ഞാൻ പൊളിറ്റിക്സ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. രണ്ട് മനുഷ്യർ തമ്മിൽ കൂടിച്ചേർന്നു, രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിക്കുന്നു, അവരുടെ അനുഭവങ്ങൾ അവരെ കൂട്ടിമുട്ടിച്ചു. അമ്മ എന്ന് പറയുന്ന നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു വ്യക്തി, വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിന്റെ പേരിൽ കാലങ്ങൾ അവരെ കൂട്ടിമുട്ടിച്ചു. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. സോ എനിക്കിത് കണക്ട് ചെയ്യാൻ പറ്റുന്നതും ആ രീതിക്ക് മാത്രമാണ്. ജാതിയും മതവും ഒന്നും എൻ്റെ കാര്യത്തിൽ പെട്ടതല്ല, എൻ്റെ ചിന്തകളിൽ പെട്ടതല്ല. അതിനെല്ലാം മാറ്റി നിർത്തിയിട്ടാണ് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്.